Hi guys, welcome back to Jilz World. Chocolate ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവില്ല അല്ലേ? chocolate വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ chocolate, അതായത് മഞ്ച് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ chocolate തയ്യാറാക്കി എടുക്കുന്നത്. അതിനൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിക്കുക. അതിൻ്റെ മുകളിലായിട്ട് അടി കട്ടിയുള്ളൊരു ബൗളും കൂടെ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഡാൽഡയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡാൽഡ ഒന്ന് മെൽട്ടാവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള പൊടികൾ തയ്യാറാക്കിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ഞാൻ അതിലേക്ക് ചേർത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാര പൊടിച്ചതാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടി മൂന്നും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഫൈനായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഡാൽഡ കുറച്ചൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു വിസ്ക് ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിന് പകരം നമുക്ക് ഇങ്ങനെ chocolate ഉണ്ടാക്കുന്നതിന് പകരം മെല്ലോടെ ഡാർക്ക് കോംപ്ലൈൻറ്റ് യൂസ് ചെയ്തിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് വേഫേഴ്സാണ്. വേഫേഴ്സിൻ്റെ chocolate വേഫേഴ്സ് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിൻ്റെ ലെയർ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. നാല് ലെയറുള്ള വേഫേഴ്സാണിത്. ഒരു പാക്കറ്റിന് ഇരുപത് രൂപ എങ്ങനെ വരുന്നുള്ളൂ. അത് വേഫേഴ്സിൻ്റെ ഇതൊക്കെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ chocolate നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ടാവും. അങ്ങനെ നന്നായിട്ട് കട്ട കെട്ടാതെ മെൽട്ടാവാനൊന്ന് ശ്രദ്ധിക്കും കൂടെ വേണം. അപ്പോൾ നമ്മുടെ chocolate റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര മഞ്ചാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചുള്ള വേഫേഴ്സൊക്കെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ലെയർ ലെയറായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിൻ്റെ ഫസ്റ്റ് ലെയറിലായിട്ട് നമുക്ക് കുറച്ച് chocolate വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ലെയർ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തേർഡ് ലെയറും പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ സെക്കൻഡ് ലെയർ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സെറ്റ് ആയിക്കോളും. അതിനോടൊപ്പം തന്നെ തേർഡ് ലെയറും സെറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ എല്ലാ നമുക്ക് ആവശ്യമായിട്ടുള്ള മഞ്ച് കംപ്ലീറ്റ് അതേപോലെ chocolate ലെയർ ചെയ്ത് കൊടുക്കുക. മഞ്ച് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള വേഫേഴ്സിൽ കംപ്ലീറ്റ് chocolate സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് chocolate ഒഴിച്ച് കൊടുക്കണം. അതിപ്പോൾ താഴെ പോയാലും കുഴപ്പമില്ല. ഒരു ബട്ടർ പേപ്പർ വെച്ച് വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് chocolate വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ എല്ലാ വേഫേഴ്സിൻ്റെയും മുകളിലായിട്ട് നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ സൈഡിലും കൂടെ ആവത്തക്ക വിധം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഇതേപോലെ മഞ്ചിൻ്റെ എല്ലാ ഭാഗത്തും chocolate ആക്കിയതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെക്കണം. പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ സെറ്റാവാൻ വെച്ചതിന് ശേഷം പുറത്തേക്ക് എടുത്തതാണിത്. അതിൻ്റെ സൈഡിലുള്ള പീസസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് മാറ്റി ആ പീസസ് നമുക്ക് വെറുതെ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഡബിൾ ബോയിൽ ചെയ്താൽ ഒന്നും കൂടി ഡബിൾ ബോയിൽ ചെയ്താൽ നമുക്ക് ലൂസ് കൺസിസ്റ്റൻസി ആവും. വേറെ മഞ്ചുണ്ടാക്കണമെങ്കിൽ അതിനായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം.
ഇനി അതിൻ്റെ മറ്റേ സൈഡിലും കൂടെ നമുക്ക് chocolate അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ വേഫേഴ്സിൻ്റെയും chocolate അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കും കൂടി ചെയ്ത് പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മഞ്ച് നമുക്ക് റെഡിയാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാണ്ടോ, ഇതെല്ലാം കുറേ മഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ വേഫേഴ്സ് വാങ്ങിയതിൻ്റെ പകുതി മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇത്രയും മഞ്ച് കിട്ടിയത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള മഞ്ചാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിത് വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യും കൂടി വേണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.